നമസ്കാരം. ഹൈറിച്ചിനെ കുറിച്ചുള്ള അപ്ഡേഷനൊന്നുമല്ല, ചില കഴിഞ്ഞു പോകുന്ന കാലങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഡിസംബർ 1-ാം തീയതിയാണ് ഇന്ന്, 2025 ഡിസംബർ 1. ഇനി ഏതാനും 30 ദിവസത്തോളം ഉള്ളൂ ഈ കൊല്ലം. ഈ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ 2025 തീർന്നു, ഫിനിഷ്. 2026 തുടങ്ങുന്നു. 2025 തുടങ്ങിയതെപ്പോൾ പല എൻ്റെ ഓഫീസിൽ ഓട് വർക്ക് ചെയ്യുന്നവരൊക്കെ പറയുമ്പോൾ പറഞ്ഞ, ഓഹ് തുടങ്ങിയത് ഓർമ്മയുള്ളൂ, അത്ര പെട്ടെന്നാണ് 2025 നമ്മുടെ മുന്നിൽ നിന്ന് പോകുന്നത്, നമ്മളെ വിട്ടു പോവുകയാണ്. 2025 നമ്മളെ വിട്ടു പോകുന്നത്. ഈ ഒരു മാസം കൂടിയേ ഉള്ളൂ ഈ 25 എന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയ വർഷത്തിൽ. എന്ത് പെട്ടെന്നാണ് ഓരോ മാസങ്ങളും ജിം ജിം ജിം. അതിൻ്റെ ഇടയിൽ നടന്ന ഹൈറിച്ചിൻ്റെ എന്തെങ്കിലും നടന്നോ? അല്ല, ഹൈറിച്ചല്ല കേട്ടോ കുറ്റം, ഹൈറിച്ചല്ല, ഈ സിസ്റ്റം, നീതിന്യായ വ്യവസ്ഥ, മാറ്റിവെക്കൽ വ്യവസ്ഥ എന്ന് പറയാം. നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ മാറ്റിവെക്കൽ വ്യവസ്ഥ. ഒരു വർഷത്തും കൊണ്ട് എന്തൊക്കെ നടന്നല്ലേ, പക്ഷേ ഒന്നും നടക്കാത്ത പോലെ വീണ്ടും തുടങ്ങിയ പോലെ ആയിപ്പോയി. ജഡ്ജ് വീണ്ടും മാറി, പുള്ളിക്കാരൻ ഇനിയിപ്പോൾ എല്ലാം പഠിക്കണം. ഇത് ടൈം എടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. ഞാനേ കഴിഞ്ഞ വർഷം കണ്ട് ഏകദേശം ഈ സമയത്ത് എപ്പം തീരുന്നു, അടുത്ത വർഷം ഒരു പകുതിയോടെയെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും ആവുമായിരിക്കും. പലരും പറഞ്ഞു ഇന്നാ 2 മാസം 3 മാസം കൊണ്ടൊക്കെ തീരുമെന്നൊക്കെ തോന്നുന്നു. എപ്പം തീരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും അടുത്ത വർഷം പകുതിയോടെ മുക്കാലോടെയൊക്കെ നമ്മൾ റെഡിയാവും, ക്ലിയറാവും, സെറ്റാവും എന്നാണ് അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നത്. എൻ്റെ അതൊരു കുറച്ച് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള പ്രഡിക്ഷൻ ആയിരുന്നു. എന്നുവെച്ചാൽ ഭയങ്കര ഇതൊക്കെ ഇങ്ങനെയാണ് ഡിലേ ആവുന്ന പരിപാടിയാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഡിക്ഷൻ. പക്ഷേ എൻ്റെ പ്രഡിക്ഷനെയും തോപ്പിച്ച് കളഞ്ഞു. തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര നാൾ തോപ്പിക്കുമെന്ന് ആർക്കറിയാം. ഇനി പ്രഡിക്ഷൻ ചെയ്യാനില്ല ഞാൻ ഈ കാര്യത്തിൽ. കാരണം ഇത് നമ്മുടെ കയ്യിൽ, നമ്മുടെ ഈ ഒരു നീട്ടിക്കൊണ്ടുപോകൽ ഇതാണ് തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ എന്താ നിയമവിരുദ്ധം അല്ലെങ്കിൽ അന്യായം, അവകാശ ലംഘനം എന്നൊക്കെ ഇങ്ങനെ ശരിക്കും വിളിക്കാൻ പറ്റും. പക്ഷേ ആർക്കെന്ത് ചെയ്യാൻ പറ്റും? ഒരു ജഡ്ജിക്ക് ഒറ്റയടിക്ക് എടുത്ത് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അങ്ങനെ എടുക്കാൻ അവർക്ക് അറിയത്തുമില്ല അതിനെക്കുറിച്ച്. ഇപ്പോൾ highrich എന്താണെന്ന് ഇപ്പോൾ പുതിയ വന്ന ജഡ്ജ് കേസ് പഠിക്കണം. കേസ് പഠിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് കേസുകളുടെ ഇടയിൽ ഒരു കേസാണ് highrich എന്ന് പറഞ്ഞാൽ. അവർക്ക് ഇത് കുറേ കേസുകളിലെ ഒരു കേസാണ്. നിങ്ങളുടെ വിചാരം ഹൈറിച്ചാണ് ഇവിടുത്തെ വലിയ സംഭവം കേസെന്ന് ഒന്നുമല്ല. ഇഷ്ടംപോലെ ആ നൂറുകണക്കിന് കേസുകളുണ്ട്, അതിലൊരെണ്ണമാണ് highrich. പിന്നെ കുറേ കോടികളുടെ ഇടപാടും കുറേ ആളുകളുള്ളതുകൊണ്ട് ചെറിയൊരു പ്രയോറിറ്റി ഉള്ളതിൽ കിട്ടുമെന്നേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആയുസ്സിനെ നശിപ്പിക്കുന്നത് ഇപ്പോൾ എന്തുമാത്രം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന, എത്രയോ ആളുകൾക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന, എത്രയോ നല്ല മികച്ച രീതിയിൽ അപ്പാൻ്റെ അപ്പായിട്ട് ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരുന്ന, എത്രയോ ആളുകൾ രക്ഷപ്പെട്ടിരുന്ന, ആ രക്ഷപ്പെട്ടതാണ് ഏറ്റവും വലിയ പ്രശ്നമായിപ്പോയത്. കുറേ പേര് രക്ഷപ്പെട്ടു, ആരും മുടിഞ്ഞു പോയിട്ടില്ല കേട്ടോ. highrich ഉണ്ടായിരുന്ന കാലത്ത് ഒരു മനുഷ്യൻ പോലും ഹൈറിച്ചിൽ ജോയിൻ ചെയ്തതിൻ്റെ പേരിൽ ചിലരൊക്കെ ഈ 800 രൂപയുടെ പ്രൊഡക്റ്റൊക്കെ വാങ്ങിയവരെ 800 രൂപയുടെ ബെഡ്ഷീറ്റ് വാങ്ങി അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതിൻ്റെ അല്ലാതെ വേറെ ഒരു തരത്തിലും ഒരു മനുഷ്യനും ഒരു ഉറുപ്പയുടെ പ്രശ്നം ഉണ്ടാക്കാത്ത, എല്ലാവർക്കും ഒരു രൂപയെങ്കിലും വരുമാനം എക്സ്ട്രാ കൊടുത്തിട്ടുള്ള, എന്നാൽ നല്ല ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരുപാട് ബിസിനസ്സുകൾ, പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന തരം ബിസിനസ്സുകൾ, ഗ്രോസറി, നിത്യജീവിതത്തിലേക്ക് എല്ലാ ദിവസവും എല്ലാ മനുഷ്യനും എല്ലാ ദിവസവും ഒരു ഉറപ്പായും വേണ്ട സാധനങ്ങളാണ് ഗ്രോസറി. അതിന് ബിസിനസ് കുറയുക എന്ന് പറഞ്ഞൊരു പരിപാടി കുറയണമെങ്കിൽ നാട് മുഴുവനും എന്തെങ്കിലുമൊക്കെ പറ്റണം ഗ്രോസറീൻ്റെ ബിസിനസ് കുറയണമെങ്കിൽ. കാരണം ഗ്രോസറി എന്ന് പറഞ്ഞാൽ അത്ര കോമൺ ആണ്. പിന്നെ ഹൈറിച്ചിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ highrich കോമൺ പ്രൊഡക്റ്റുകളാണ്. ഏത് ബ്രാൻഡിൻ്റെ സാധനം നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഹൈറിച്ചിലേക്കൊന്ന് പർച്ചേസ് ചെയ്യുന്ന ഇടം മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഹൈറിച്ചിലേക്ക് വരാൻ വേണ്ടി ഒരു കസ്റ്റമർ ചെയ്യേണ്ടിയിരുന്നത്. അതിലൂടെ ഹൈറിച്ചിനും highrich എന്ന കമ്പനിയും ഡെവലപ്മെൻ്റ് ആവുകയും വളരുകയും വരുമാനം ഉണ്ടാക്കുകയും അതിലൂടെ അതിലെ കസ്റ്റമേഴ്സായിട്ട് നിൽക്കുന്നവരും നിലനിൽക്കുന്നവരും ആ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും എല്ലാവർക്കും ബെനിഫിറ്റുകളുണ്ടാകുന്ന ഒരു സംഭവമായിരുന്നു ഗ്രോസറി. പിന്നെ ഇപ്പോൾ OTT ഇപ്പോൾ എത്രയോ സിനിമകൾ ഇറങ്ങുന്ന സിനിമയെല്ലാം ആദ്യം ഇറങ്ങുന്നു, പിന്നെ OTTയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കുറേ പേരൊക്കെ പൈറസിയായിട്ടും കോപ്പിയൊക്കെ എടുത്ത് കാണുമെങ്കിലും ലക്ഷക്കണക്കിന് ആളുകളുടെ വീട്ടിൽ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് OTT, നല്ല നല്ല സിനിമകൾ കാണാൻ വേണ്ടി. അപ്പോൾ ഇതിലേക്കൊക്കെ പല കമ്പനികളുടെയും ഇൻ്റർനാഷണൽ കമ്പനികൾ, വലിയ വലിയ ബ്രാൻഡഡ് കമ്പനികൾ, സാംസങ് ഇത് പറഞ്ഞ അതുപോലെ ബ്രാൻഡഡ് കമ്പനികൾ തന്നെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോ OTT പ്ലാറ്റ്ഫോമിന് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് അതൊക്കെ അവരൊക്കെ ആക്കുന്നത്. അപ്പം അതൊരു മറ്റൊരു വലിയ കോടികളുടെ ബിസിനസ്, കോടികൾ എല്ലാ മാസവും വരുമാനം മേടിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ അടിപൊളി സിനിമകൾ ഇറങ്ങുന്ന ഒരു കിടിലൻ ഒരു മേഖല. പിന്നെ എന്തൊക്കെയായിരുന്നു അങ്ങനത്തെ ക്രിപ്റ്റോ കറൻസി എല്ലാം നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ച നായിൻ്റെ മോൻ അവൻ എന്തായിരിക്കും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവുക അല്ലേ?
ആ നായിൻ്റെ മോന് എന്താണ് ഇതുകൊണ്ട് കിട്ടിയ ഗുണം? ഒരു നാടിലെ ഒരു നാട്ടുകാർക്ക്, അതിൽ കുറേ ആളുകൾക്ക് വരുമാനം കിട്ടുന്ന ഒരു നാട്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്ഥലമാണ്. അവിടെ നിന്നൊരു ഒരു ഒരു സക്സസ്ഫുൾ ബിസിനസ് എന്റർപ്രണർഷിപ്പ് ഉയർന്നു വരിക, നമ്മുടേതായി ഉയർന്നു വരിക. ഈ ആളെ ഊള മറ്റേ ചീഞ്ഞ തീട്ട കമ്പനികളെ പോലത്തെ കമ്പനികളല്ല. I mean, ആളെ പറ്റിക്കുന്ന വെറും ഉടായ്പകൾ ഓൾറെഡി ഒരുപാട് ഇവിടെ ഉണ്ട്, അത് വേറെ കാര്യം. അവരെ പോലെയല്ല. അല്ലാതെ ഒരുപാട് ജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു കമ്പനി ഉയർന്നു വരുന്നത് ആ നാട്ടിലെ തന്നെ ഒരു നായിൻ്റെ മോൻ കാരണം നശിച്ചു എന്നുള്ളത് പറയാൻ പറ്റും. വികാരം ഒരുപാട്, എന്താ പറയുക, ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഹാർഷായിട്ട് സംസാരിക്കേണ്ടി വരുന്നത്. ഇത് ഞാനും ആ കമ്പനിയിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള ആളാണ്, പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ആളാണ്, പൈസ കൊടുത്തിട്ടുള്ള ആളാണ്. എൻ്റെ പൈസ ഞാൻ കൊടുത്തത് എൻ്റെ ഇഷ്ടത്തിനാണ്. ഞാൻ ലോൺ എടുത്ത പൈസയാണ് ഞാൻ കൊടുത്തത്, എനിക്ക് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിൻ്റെ കൂടെ ആ കമ്പനി അതുകൊണ്ട് ആ പൈസ കൊണ്ട് എവിടെയും പോകാൻ പോകുന്നില്ലെന്നുള്ള ഒരു ഉറപ്പ് എനിക്കുള്ളതുകൊണ്ടാണ്. അതിൻ്റെ കൂടെ ആ പൈസ കൊണ്ട് ആ കമ്പനിക്ക് ഒരു ഡെവലപ്മെൻറ്റ് ചെയ്ത് വരാൻ വേണ്ടിയുള്ള ഒരു ഹെൽപ്പ് എനിക്ക് എൻ്റെ ഭാഗത്തുനിന്നും കൂടി ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ ലാഭത്തിൻ്റെ, ആ കമ്പനിയുടെ ഉയർച്ചയുടെ ഒരു ഭാഗമാവാൻ എനിക്കും പറ്റും എന്നുണ്ടായിരുന്നു എൻ്റെ ഒരു. മാത്രമല്ല, അത് എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ, മാറ്റങ്ങൾ ഈ നാട്ടിൽ, ഈ നശിച്ച നാട്ടിൽ എന്തെങ്കിലും ഒരു മാറ്റം നല്ലതായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്നതിൻ്റെ പേരിലും കൂടിയാണ് ഞാൻ എല്ലാം എത്ര നാളായല്ലേ പോയിട്ട്. ആ ഒരു മനുഷ്യൻ, ഒരു പ്രതാപൻ എന്ന് പറഞ്ഞ ഒരാളെ, ഒരു പാവ മനുഷ്യൻ, ആർക്കും ഒരു 10 രൂപയുടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലാത്ത, ഒരുപാട് പേർക്ക് സക്സസ്ഫുള്ളായ ജീവിതം സമ്മാനിച്ച, ഒരുപാട് പേരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന, ഒരുപാട് പേരുടെ മനസ്സിലും മുഖത്തും പുഞ്ചിരി സമ്മാനിച്ച, ഒരുപാട് പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് വരുമാനം കൊടുത്ത, പിന്നെ ഒരുപാട് രോഗികൾക്ക് ഹെൽപ്പ് ചെയ്ത, അയാളുടെ കയ്യിൽ കിട്ടുന്ന പൈസയിൽ നിന്ന് അയാൾ നല്ല രീതിയിലൊരു കമ്പനി ഡെവലപ്മെൻറ്റ് ചെയ്തതിൻ്റെ കൂടെ തന്നെ ഒരു സ്വാർത്ഥത ചിന്തിച്ചിട്ടിരിക്കുകയല്ലാതെ രോഗികളെ ഹെൽപ്പ് ചെയ്ത്, വലിയ വലിയ മാരക രോഗങ്ങളുള്ളവർക്ക് അവരുടെയൊക്കെ ബില്ലടയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എമർജൻസി അവസ്ഥകളിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാൾ. അതിൻ്റെയൊക്കെ പേരിൽ, ആ നന്മ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ, ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അങ്ങനെ ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷം നാളായി.
കോലം കെട്ട് ക്ഷീണിച്ചൊരു അവസ്ഥയായിട്ടുണ്ടാവില്ലേ? എന്ത് ദൈവയുടെ, എന്ത് നന്മയുടെ, എന്ത് പോസിറ്റീവ് ഈ നാട്ടിൽ. ഇത്രയും വൃത്തികെട്ട ഒരു ചിന്താഗതിയുള്ള ആളുകളുടെ ഇടയിൽ നമ്മൾ എത്ര നല്ലവരുണ്ടായിട്ടെന്നാ കാര്യം? 10,000 നല്ലവർക്ക് ഒരു തീവ്രവാദി മതി. ആ തീവ്രവാദിയാണ് എനിക്ക് തോന്നുന്നു ആ വത്സൻ. ആ തീവ്രവാദിയാണ് അത്, നാട് നശിപ്പിക്കുന്ന തീവ്രവാദി. ബൈ.